നമസ്കാരം. വരുന്ന നിയമസഭാ ഇലക്ഷനും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ കഴിയും CPM-ന്, ഇടതു മുന്നണിക്ക് എന്ന വിശ്വാസമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള MV Govindan അടക്കമുള്ള ഇടതുപക്ഷത്തെ ആളുകൾ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അതിന് വലിയ തോതിൽ ക്ഷതം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം. അത് രണ്ട് വിഷയങ്ങളിലാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. അത് CPIയും CPM-ഉം തമ്മിലുള്ള വലിയ ഒരു തർക്കം, ഒരു ആഭ്യന്തര തർക്കമുണ്ടായിരുന്നു. അത് PM Shri വിഷയവുമായി ബന്ധപ്പെട്ടാണ്. PM ശ്രീയുടെ ഫണ്ട് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൻ്റെ ചില കടലാസുകളിൽ ഒപ്പിട്ടു എന്ന പേരിൽ, അതായത് പിന്നെ കേന്ദ്രവുമായി കൈകോർക്കുന്നു എന്നതിൻ്റെ പേരിൽ CPM-നെതിരെ വലിയ രീതിയിൽ പ്രതിഷേധവുമായി CPI എത്തിയിരുന്നു. ഒരു കാരണവശാലും കേന്ദ്രത്തിൻ്റെ ഫണ്ട് വാങ്ങാൻ പാടില്ല, PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ പാടില്ല എന്ന് CPI നേതാക്കൾ കാർക്കശ്യത്തോട് പറഞ്ഞപ്പോഴേക്കും CPM-ന് അതിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. അത് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയനേറ്റ വലിയ ക്ഷീണമായി പോയി. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തെ പോയി കാണുകയും ഡൽഹിയിൽ മോദിയുമായി ചർച്ച നടത്തുകയും അതിന് പിന്നീടാണ് തൊട്ടടുത്ത ദിവസം വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് PM ശ്രീയിൽ ഒപ്പുവെച്ചത്. എന്നാൽ ആ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് CPIയിൽ വലിയ കലാപം തന്നെ ഉണ്ടായി. തങ്ങൾ മുന്നണിയിൽ നിന്ന് പുറത്തു പോകുന്നു, മന്ത്രിമാരെ പിൻവലിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കർക്കശമായ മനോഭാവത്തോടു കൂടി CPI നിന്നപ്പോൾ അതിൽ നിന്നും അല്പമൊന്ന് അയയേണ്ട ഒരവസ്ഥയിലേക്ക് CPM എത്തിയെന്ന് തന്നെ പറയാം. അത് ഒരു രാഷ്ട്രീയ നാണക്കേട്, ഇത്രമാത്രം രാഷ്ട്രീയ നാണക്കേട് CPM-നുമുണ്ടായ ഒരു സമയമില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതും പ്രത്യേകിച്ച് പിണറായി വിജയനേറ്റ ഏറ്റവും വലിയ ക്ഷതമാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഈ രണ്ട് ഇലക്ഷനുകൾ അടുത്ത് നിൽക്കുന്ന സമയത്ത് വിട്ടുവീഴ്ച അല്ലാതെ വേറൊരു മാർഗം CPM-ൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല, പിണറായി വിജയൻ്റെ മുന്നിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയിലേക്ക് പിണറായി വിജയൻ അടക്കമുള്ള CPM പ്രവർത്തകർ എത്തിയത് എന്നത് എടുത്തു പറയണം. അതുകൊണ്ട് തന്നെ അത് ഫ്രീസ് ചെയ്യാൻ, മരവിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം തൊട്ടു പിന്നാലെയാണ് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട വലിയ വിവാദം തന്നെ ഉണ്ടായത്. ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ടു എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ഓരോരുത്തരായി ജയിലിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം പോയി, മുരാരി ബാബു പോയി, എ വാസു പോയി, എ പത്മകുമാർ പോയി. അങ്ങനെ ആളുകൾ ഓരോരുത്തരായി പോകുമ്പോൾ CPM-ന് അത് വലിയ മാനക്കേടുണ്ടാക്കുന്നു, ക്ഷീണമുണ്ടാക്കുന്നു എന്നത് എടുത്തു പറയണം. ഈ രണ്ട് ഘടകങ്ങളും കൊണ്ട് ഇപ്പോൾ വലിയ ക്ഷീണത്തിലാണ് CPM എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് വലിയ തോതിൽ പാർട്ടിക്ക്, ഇടതുപക്ഷത്തിന് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും എത്രയോ ആളുകൾ പുറത്തു നിൽക്കുന്നുണ്ട്. അയ്യപ്പനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചെറിയ കണ്ണികൾ മാത്രമാണ്, ചെറിയ പരൽമീനുകൾ മാത്രമാണ് ഇപ്പോൾ കുടുങ്ങിയത് എന്നും വലിയ മീനുകൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്നുണ്ട് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. അതിൽ പത്മകുമാറിൻ്റെതടക്കം എ വാസുവിൻ്റെതടക്കമുള്ള മൊഴികളിൽ നിന്നും അതിൽ കൃത്യമായ ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇനിയും ഉന്നതന്മാർ പറഞ്ഞിട്ടാണ് തങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തത് എന്നാണ് പത്മകുമാർ ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഉന്നത സ്ഥാനീയർ ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഉന്നത സ്ഥാനീയരെ കണ്ടുപിടിക്കുമ്പോഴേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏകദേശം അടുത്തെത്തി കഴിയും. അത് ശരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ പിന്നെ നെഗറ്റീവായി ഇടതുപക്ഷത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമായും അന്ന് മുഴങ്ങിക്കേൾക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഇത് ഒരു കാര്യത്തിൽ പ്രധാനമായും പറയുന്നത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയായിരിക്കും. അങ്ങനെ എന്തായാലും CPM-ൻ്റെ പ്രതീക്ഷയ്ക്ക്, പിണറായി വിജയൻ്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കം വന്നാൽ CPM കേരളത്തിൽ തകർന്നടിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.